അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നു. അപ്പോൾ എന്നും പോകുമ്പം സമയം കിട്ടില്ലല്ലോ ഒന്നും കഴിക്കാനൊന്നും. വല്ല ഓട്സാ ബ്രെഡാ കഴിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇന്ന് ക്യാമ്പൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലായിടമൊക്കെ ക്ലീൻ ചെയ്ത് ക്യാമ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ പോയി ഗോതമ്പ് പുട്ടും പപ്പടം ഉണ്ടായിരുന്നു. കുറേ നാളുകൊണ്ട് വാങ്ങി വെച്ചിരുന്ന പപ്പടവും വറുത്ത്, വലിയ പപ്പടമായിരുന്നു. അങ്ങനെ ഞാനത് നാല് പീസാക്കി പീസാക്കി, കുഞ്ഞ് ചീനിച്ചട്ടിയായിരുന്നു, അപ്പോൾ അതിൽ പൊരിക്കാൻ പാടായതുകൊണ്ട് ഞാൻ ഇങ്ങനെ നാല് പീസാക്കി വെച്ചിട്ട് അടിപൊളി ഗോതമ്പ് പുട്ടും. ഗോതമ്പ് പുട്ടിന് ഇന്ന് ഗോതമ്പ് മാവ് നനയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പം ഒരു അരമണിക്കൂർ സമയമെടുത്ത് നല്ല ചെറിയ ഇങ്ങനെ ഇങ്ങനെ നല്ലോണം ഉണ്ട കെട്ടാതെ കുഴച്ചെടുത്ത്. അപ്പോൾ ഗോതമ്പ് പുട്ടും പപ്പടവും പിന്നെ coffee. അപ്പം സമാധാനത്തിൽ ഇന്നിപ്പം ഞാനും രണ്ട് മൂന്ന് ഫിലിപ്പീൻസ് പിള്ളേരുമേ ഉള്ളു ഇന്ന് ഡ്യൂട്ടി ഇല്ലാത്ത. അപ്പോൾ ഞാൻ വിചാരിച്ച് സമാധാനത്തിൽ ഇരുന്ന് കഴിക്കാമെന്ന്. വീട്ടിലൊക്കെ ഇരുന്ന് നമ്മൾ കഴിക്കുന്ന കണക്ക് ജോലിയൊക്കെ തീർത്തിട്ട് ഇരുന്ന് കഴിക്കുന്ന കണക്ക് സമാധാനത്തിൽ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണണം, എന്നെ സപ്പോർട്ടൊക്കെ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഗോതമ്പ് പുട്ട് കഴിക്കാൻ പോണ്. പഞ്ചസാരയും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് പഞ്ചസാര ഇഷ്ടമല്ല. ഞാൻ പഞ്ചസാര അങ്ങനെ ഒരുപാട് മധുരം കഴിക്കില്ല, അതുകൊണ്ട് പഞ്ചസാര ഇട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.